ഇതെനിക്കിഷ്ടമായി. ആഹാ, പച്ച, മഞ്ഞ, റോസ്, നീല, ആഷ് കളർ, ബ്ലൂ. നോമ്പ് തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ പർച്ചേസിൻ്റെ സമയമാണ്. ഞാൻ സാധാരണ പെരുന്നാളിന് dress എടുക്കൽ തിരൂരിന്നോ അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസോ ചെയ്യാറാണ് പതിവുള്ളത്. പക്ഷേ puthanathani baby point എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ടെന്ന് കേട്ട് അപ്പം അവിടേക്കൊന്ന് വന്ന് നോക്കാൻ കരുതി. ഇപ്രാവശ്യം അവിടെ നിന്ന് ആയിക്കോട്ടെ എൻ്റെ പെരുന്നാൾ dress എടുക്കലെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ഇതൊരു ചെറിയ എൻട്രൻസ് ഒക്കെയാണ്. ഒരു പുസ്തകത്തിന് പുറംചട്ട കണ്ടിട്ട് പുസ്തകത്തിനെ നമ്മൾ വിലയിരുത്താൻ പാടില്ല എന്ന് പറയൂലേ. കയറിയേക്കാം നമുക്ക് എന്തെല്ലാം കളക്ഷൻസ് ആണുള്ളതെന്ന്. Welcome baby point ഒക്കെ ഉണ്ട്. എനിക്ക് പെരുന്നാളിന് എടുക്കാൻ പറ്റിയ നല്ലൊരു dress കാണിച്ചു തരുമോ?
കാണിച്ചു.
പാർട്ടി വെയറാ?
മറ്റേ ഷാളിതാ.
ഓക്കെ. ഓ, വൈറ്റ് നോക്കട്ടെ. വൈറ്റ് ഇട്ടാ മാടപ്രാവിനെ പോലെ ഉണ്ടാവൂലേ?
ഏയ് നല്ല ലുക്കാവല്ലോ.
ഇത് ഗൗണാണ് അല്ലേ?
ഗൗൺ.
ഓക്കെ. ഇതിന് പാൻറ്റും ഷാളുണ്ടോ?
ഷാൾ അത്യാവശ്യം വർക്ക് വരുന്ന
സൂപ്പർ കേട്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല ഹെവി വർക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചില സമയങ്ങളിൽ പച്ച. ഇത് ഇതെന്ത് പച്ചയാ?
ഇത് ഡാർക്ക്
ഡാർക്ക് പച്ച. ആ കൊള്ളാം. മെറൂണ് സൂപ്പറാല്ലേ?
ഉള്ളിൽ ടീഷർട്ട് പാപ്പസിറ്റ് ടൈപ്പ്
ഓ,
ഇങ്ങനെ വരാം.
ആ ടീഷർട്ട് ഇട്ടിട്ട് വരുന്നില്ല. അതിന് ഫുൾ ലെങ്ത്തിൽ ചുരിദാർ അല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? ഇല്ല.
സ്കേർട്ട് ടൈപ്പ്, അതിക്ക് അതിക്ക് ഷോർട്ട് ടോപ്പുണ്ട്.
ആ, അപ്പൊ ഇതിലേക്ക് നമ്മൾ ഷർട്ട് എന്താ കൊടുക്കുക? ആ, എങ്ങനെ?
അതുപോലെ സ്ക്രോപ്പ് ടോപ്പുകളുണ്ട്, ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. ഫൈവ് സ്ലീവ് ടീഷർട്ട് ഉണ്ട്, ടോപ്പുകളുണ്ട്.
ഇതൊരെണ്ണാക്കിയാലോ? അങ്ങനെ ഇരിക്കും, കൊള്ളാവോ? ആ ടീഷർട്ടിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
ഇത് ടീഷർട്ടിൻ്റെ കളേഴ്സ്
ശരി, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. മാക്സിയാ?
മാച്ച് ടൈപ്പാണ്.
ആഹാ,
മാച്ച് ടൈപ്പ് നല്ല ക്ലോത്തുകളാണ്, റേറ്റ് കുറവാണ്. നല്ല റേണ്ട് നല്ല ക്ലോത്താണ്.
ആ രസമുണ്ട് അല്ലേ? നല്ല ക്ലോത്താണ് കേട്ടോ. നെക്കിലൊക്കെ വരുന്ന വർക്കൊക്കെ അടിപൊളിയാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടൊന്നല്ല, കുറേ ഉണ്ട്.
ഈ ടൈപ്പ് ഈ ടൈപ്പ്
ഇതൊക്കെ baggy type പാൻസാ?
baggy type baggy type പുതിയ വന്ന മോഡൽസാണ്.
എങ്ങനെ, എത്ര ഏജിലുള്ളതാ?
ആറ് മന്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെ.
ആ, ബേബീസിൻ്റെ എങ്ങനെ വരുന്നുണ്ട്?
newborn ടൈപ്പ് മുതലാണ്. newborn ടൈപ്പ് മുതൽ ബോയ്സിൻ്റെ പതിനഞ്ച് വയസ്സ് വരെ, ladies എല്ലാം ഉണ്ട്.
സ്പെഷ്യലായിട്ട് എന്താ ഉള്ളത്?
സ്പെഷ്യൽ തന്നെ five sleeve T shirt, baggy pant models വന്നിട്ടുണ്ട്. സ്ലീവ് ടീഷർട്ടാണ് തന്നെ.
ഓക്കെ,
കളേഴ്സ് പല കളേഴ്സും ഉണ്ട്, പല മോഡൽസും ഉണ്ട്.
കളേഴ്സ്. ഓ,
പിന്നെ പുതിയ വന്ന മോഡൽ സിബ് തന്നെ ടൈപ്പ് ഈ ടൈപ്പിലുണ്ട്. അങ്ങനെ പല ടൈപ്പുണ്ട്.
ഇതൊക്കെ ഏത് ഏജിലുള്ള കുട്ടികൾക്കുള്ളതാ?
ഇത്
നാല് വയസ്സുള്ള കുട്ടികൾക്കുള്ള ടീഷർട്ട് അതല്ലേ? girls അല്ലേ?
ഗേൾസിൻ്റെ.
ഇത് ഏത് ഏജിൽ വരുന്നതാ?
ഇത് ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഉടുപ്പാണ്.
ആ, ഒക്കെ ഇപ്പൊ പെരുന്നാൾ കളക്ഷനാ?
ഒക്കെ പുതിയ വന്ന കളക്ഷനാണ്.
ഒന്നെടുക്കുവോ?
ഏ ഈ ടൈപ്പൊക്കെ.
വാ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
അതേപോലെ ഈ മോഡൽ.
ആ, ഒരു സെറ്റാണ് കേട്ടോ. ഇത് മിഡിയാണ് അല്ലേ?
മീഡിയം മീഡിയം.
ഇതൊക്കെ ഇട്ടിട്ട് നമ്മളെ മക്കൾ പെരുന്നാളിങ്ങനെ നടന്നാൽ തിളങ്ങും.
ഇത് ഫാൻസി ടൈപ്പിൽ.
ഫാൻസി നെറ്റിൽ. വാ,
ഇതൊക്കെ പുതിയ ഒന്നാണ്. കോട്ട് അതിൻ്റെ ഉള്ളിൽ ഉടുപ്പായിട്ടിടാം.
ഇത് ഏത് ഏജിലുള്ളതാ?
ഇത് എട്ട് വയസ്സ്. ഇത് ബർത്ത്ഡേ ടൈപ്പ് വരുന്നത്.
ഓ, ബർത്ത്ഡേ ടൈപ്പ് അല്ലേ? ബഗ്ഗീസ്, കാർഗോസ് ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്. ഒന്ന് ഇങ്ങോട്ട് കാണിക്കേ. ഇഷ്ടം പോലെ. ഐ ആ അതെന്താ തുന്നി കൂട്ടിയതാ? വെറൈറ്റി സാധനം അല്ലേ? ഇത് നമ്മളെ മറ്റേ ജീൻസ് കട്ട് ചെയ്താണോടോ പാൻറ്?
അല്ലല്ല, അത് ഇതേ മോഡൽ.
മോഡലാണല്ലേ ഇത് കണ്ടങ്ങള്? ഓ, വെറൈറ്റി മീൻസ് കളർഫുള്ളും കൂടിയാണ് കേട്ടോ. ഇതെനിക്കിഷ്ടമായി. ആഹാ, പച്ച, മഞ്ഞ, റോസ്, നീല, ആഷ് കളർ, ബ്ലൂ.
ഇത് ബോയ്സിൻ്റെ ഷർട്ട്. പതി പതിനഞ്ച് വയസ്സ് വരെ ഷർട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആറ് മാസം മുതൽ എത്ര വയസ്സ് വരെയാണ്? എല്ലാം ഉണ്ട്. അടിപൊളി കളക്ഷൻസ് കഴിഞ്ഞില്ല കേട്ടോ. ലേഡീസിന്റെ ഷർട്ട്സ് ആണ് ഈ കാണുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. കൊള്ളാലേ. കണ്ടില്ല, ഇതാണ് കേട്ടോ BABY POINT. പുറത്തുനിന്ന് കണ്ടപ്പം ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല അല്ലേ? അതിനുള്ളിൽ വന്നപ്പോൾ കളക്ഷൻ അങ്ങോട്ട് തീരില്ല. അത്രയും വലിയൊരു ഹ്യൂജ് കൗണ്ട് ഓഫ് കളക്ഷൻസ് ആണുള്ളത്. നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക ഒരു ഓഫറും കൂടെ ഉണ്ട് കേട്ടോ. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റോറി ഇട്ട് അത് നൂറ് പേര് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം നിങ്ങൾ ഷോപ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അത് നമ്മുടെ ഈ മാർച്ച് പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. സത്യത്തിൽ BABY POINT ഉണ്ട് എന്ന് കേട്ടു ഞാൻ വന്ന സമയത്ത് ഇത്രയും വലിയൊരു കളക്ഷൻ ഉണ്ടാവുന്നത് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ എത്ര എത്ര കടകളുണ്ടാവില്ലേ നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ അറിയപ്പെടാതെ ഒരുപാട് കളക്ഷനുകളുമായിട്ട് ഇരിക്കുന്നത്. എന്തായാലും BABY POINT അടിപൊളിയാണ്, നല്ല കളക്ഷൻസ്, അത് എൻ്റെ ഉറപ്പാണ് നല്ല കളക്ഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ പർച്ചേസ് ബേബി പോയിന്റിന്റെ കൂടെ അല്ലേ? നമ്മുടെ പഴയ kottakkal റോഡിൽ റംല ട്രാവൽസിന് സമീപത്തായിട്ടാണ് BABY POINT സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചോളി. പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി പെരുന്നാൾ പർച്ചേസ് ചെയ്തോളി കേട്ടോ. മറക്കണ്ട, ഈ അവസരം മാർച്ച് പതിനഞ്ച് വരെ മാത്രമേ ഉള്ളൂ.